Rahul മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ വന്നപ്പോൾ മുതൽ ശക്തമായ നിലപാട് സ്വീകരിച്ച ആളാണ് താങ്കൾ. ഇപ്പോൾ ഇതാ പാർട്ടി പുറത്താക്കിയിരിക്കുന്നു, മുൻകൂർ ജാമ്യം തള്ളിയിരിക്കുന്നു.
ആദ്യം ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ, ആദ്യം പരാതി വരുന്നതിന് മുമ്പ് തന്നെ ഈ വിവരം അറിഞ്ഞപ്പോൾ ഞങ്ങളത് പരിശോധിച്ചു. ഞങ്ങളെല്ലാവരും ചേർന്ന് ഏകകണ്ഠമായൊരു തീരുമാനമെടുത്തു സസ്പെൻഡ് ചെയ്യാൻ. അന്ന് ആ തീരുമാനമായിരുന്നു ശരി. രണ്ടാമതൊരു പരാതി കൂടി K P C C president വന്നു. ആ പരാതി വന്നപ്പോഴും ഞങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഞങ്ങൾ അപ്പം തന്നെ പാർട്ടിയുടെ മുഴുവൻ നേതാക്കളും കൂടി ഏകകണ്ഠമായ ഒരു തീരുമാനമെടുത്തു, പുറത്താക്കാൻ തീരുമാനമെടുത്തു. ഇന്ന് പ്രഖ്യാപിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് ഇന്നലെ തന്നെ ആ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു.
ഇത് വൈ വൈകിപ്പോയി എന്നുള്ളൊരു ഇത് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, വൈകണ്ട എങ്ങനെ?
കോടതിയുടെ തീരുമാനം വരാൻ വേണ്ടി കാത്തു നിന്നതാണോ?
അല്ല അല്ല ഞങ്ങൾ ഇന്നലെ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. തീരുമാനം ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ പരാതി പരിശോധിച്ച് തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു.
രാവിലെ രാവിലെ.
ആ തീരുമാനം എല്ലാവരും ചേർന്ന് ഏകാന്തമായിട്ട് എടുത്ത ഒരു തീരുമാനമാണ്. ഇതിപ്പോൾ ഇന്നലെ രാത്രി പ്രഖ്യാപിക്കുന്നു, ഇന്ന് പ്രഖ്യാപിക്കുന്നു എന്നുള്ളതിന് പ്രസക്തിയില്ലല്ലോ.
ഒരു തെരഞ്ഞെടുപ്പ്
തീരുമാനം എടുത്ത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ പാർട്ടിയെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഇതുപോലത്തെ ഒരു ഗൗരവതരമായ കേസ് വന്നപ്പോൾ അത് രക്ഷപ്പെടുത്താൻ ശ്രമിക്കാതെ, കൊട പിടിച്ചു കൊടുക്കാൻ ശ്രമിക്കാതെ, ഒരു പ്രസിഡന്റിന് പരാതി കിട്ടിയപ്പോൾ അത് അപ്പം തന്നെ പോലീസിലേക്ക് ഫോർവേഡ് ചെയ്യുകയും ഒക്കെ ചെയ്തു. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ എ കെ ജി സെൻറ്ററിലെ പൊടി പിടിച്ച് മാറാല പിടിച്ച് ഒരുപാട് പരാതികൾ കിടക്കുന്നുണ്ട്. ഇതൊരു മാതൃകയാക്കി ഇനിയെങ്കിലും ആ മാറാലയും പൊടിയൊക്കെ തുടച്ച് അത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്താൽ നന്നായിരിക്കും.
ഒരു തെരഞ്ഞെടുപ്പ്.
ഞങ്ങളെ ഉപദേശിക്കാൻ ഞങ്ങളെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ. അവരോടാണ് എൻ്റെ ഒരു എൻ്റെ എൻ്റെ വിനീതമായ റിക്വസ്റ്റ് അതാണ്. എ കെ ജി സെൻറ്ററിലും മുഖ്യമന്ത്രിയുടെ പക്കലുമൊക്കെ ഇരിക്കുന്ന മാറാല പിടിച്ച പൊടി പിടിച്ച ഒരുപാട് ഇതുപോലത്തെ പരാതികൾ ഞങ്ങൾ ഒരു മണിക്കൂർ പോലും വെച്ചുകൊണ്ടിരുന്നില്ലല്ലോ K P C C president.